Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്നത്തെ ദിവസം നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇന്നത്തെ ദിവസത്തെ ജനറൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. പോസിറ്റീവ് ആയിട്ടിരിക്കണേ. നോക്കാം ഇന്നത്തെ ദിവസം നമുക്ക് എങ്ങനെയുണ്ട്. ഓക്കെ, നോക്കാം ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്തെല്ലാമാണ്. ഇന്നത്തെ ദിവസം നമുക്ക് എങ്ങനെയുണ്ട്? Oh my God. First card three of സ്വോർഡ്സും second card three of കപ്സും ആണ്. ത്രീ ആണല്ലോ, ത്രീയുടെ എനർജി ആണല്ലോ. ത്രീ ഓഫ് സ്വോർഡ്സും ത്രീ ഓഫ് കപ്സും ആണ് ഫസ്റ്റ് രണ്ട് കാർഡ് വന്നേക്കുന്നത്. ത്രീ ഓഫ് സ്വോർഡ് വന്നേക്കുന്നതുകൊണ്ട് നമുക്ക് സ്പ്രെഡ് ഫുൾ എടുത്തിട്ട് നോക്കുന്നതായിരിക്കും നല്ലത്. നോക്കാം. Three of Swords, Three of Cups, Knight of Cups, Knight of Cups, Seven of Wands, എന്ത് പറ്റി ഇന്ന് മൊത്തത്തിൽ ഒരു സംഘർഷഭരിതമായ ദിവസം പോലെ തോന്നുന്നുണ്ടല്ലോ. Ten of Cups, High Priestess, Knight of Pentacles, Knight of Cups, Knight of Pentacles ഉണ്ടല്ലോ. Four of Pentacles, Seven of Swords and Eight of Pentacles. Bottom Hermit ആണ്, ഹെർമിറ്റ്. അപ്പോൾ മൊത്തത്തിൽ ഇന്നൊരു സ്റ്റക്ക് എനർജി ആണെന്ന് തോന്നുന്നു കേട്ടോ. ഇന്ന് ദിവസം ഒരു സ്റ്റക്കായിട്ടുള്ള ദിവസം പോലെ തോന്നുന്നുണ്ട്. മേ ബി നിങ്ങൾ പഴയ കാര്യങ്ങളെക്കുറിച്ച് ഓർത്തിരിക്കുന്നുണ്ടാവും. കാരണം ത്രീ ഓഫ് സ്വോർഡ്സിന്റെ എനർജിയാണ്. നിങ്ങൾക്ക് പറ്റിപ്പോയ ഒരു ഹാർട്ട് ബ്രോക്കൺ സ്റ്റേജിനെ കുറിച്ച് നിങ്ങളിന്ന് ആലോചിച്ചിരിക്കുന്നുണ്ടാവും. ചിലപ്പോൾ ഇന്ന് നിങ്ങൾക്ക് കുറേ സെലിബ്രേഷൻസ് ഒക്കെ പങ്കെടുക്കാനുണ്ട്, പക്ഷേ നിങ്ങൾക്ക് പോകാനൊരു മൂഡ് ഉണ്ടാകത്തില്ല. നിങ്ങളൊരു സ്റ്റക്ക് എനർജിയിൽ ഭയങ്കരമായിട്ട് ഒറ്റപ്പെട്ട് നിൽക്കുന്ന പോലെയാണ് തോന്നുന്നത്. നിങ്ങൾക്ക് എന്തോ ഒരു വല്ലാത്ത മൂഡ് സ്വിങ്സോ വല്ലാത്തൊരു വിഷമമൊക്കെ ഉള്ളതുപോലെ തോന്നുന്നുണ്ട്.
ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഒരാളായിരിക്കാം, ഒരു ഓപ്പർച്യൂണിറ്റി ആയിരിക്കാം, ഒരു ഓഫറായിരിക്കാം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾക്കിന്നൊരു സെലിബ്രേഷനിൽ പങ്കെടുക്കാനുണ്ട്. പക്ഷേ പോകാൻ പറ്റിയൊരു മാനസികാവസ്ഥയിലൊന്നും അല്ല നിങ്ങൾ. നിങ്ങൾ പഴയ എന്തോ ഒരു കാര്യത്തിൽ സ്റ്റക്കായിട്ടിരിക്കുന്നതാണ് തോന്നുന്നത്. അവിടേക്ക് നിങ്ങൾക്കിന്ന് ഒരു ഓഫർ വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു പുതിയ ഓപ്പർച്യൂണിറ്റി ആകാം, ഒരു പുതിയ സന്തോഷമുള്ള എന്തോ ഒരു കാര്യം. ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച പോലുള്ള ഒരു അവസരം, ഒരു ജോലി ഓഫറോ, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് നിന്ന് പിണങ്ങി പോയിട്ടുള്ള ആളുകൾ തിരിച്ചു വരുന്നതോ, ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ബ്രേക്കപ്പായി നിൽക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് ആ ആൾ തന്നെ ചിലപ്പോൾ നിങ്ങളിലേക്ക് ഒരു കമ്മിറ്റ്മെൻറ്റുമായിട്ട് വരുന്നതാവാൻ സാധ്യതയുണ്ട്. അതാണ് നൈറ്റ് ഓഫ് കപ്സ് പറയുന്നത്. അടുത്തത് വന്നിട്ട് സെവൻ ഓഫ് വോൺസിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ നിങ്ങളോടൊരു നിങ്ങൾ ചെയ്യുന്നത് ശരിയാണോ എന്നൊക്കെയുള്ളൊരു ചിന്ത നിങ്ങളുടെ മനസ്സിലുള്ളതുപോലെ തോന്നുന്നുണ്ട്. ആരൊക്കെയോ നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നു. അത് കുറേ പ്രതിബന്ധങ്ങൾ നിങ്ങൾക്ക് ചുറ്റും ഉണ്ട് എന്ന് നിങ്ങൾക്കറിയാം. പക്ഷെ അത് ആരൊക്കെയാണെന്ന് നിങ്ങൾക്കറിയില്ല. നിങ്ങൾ അതിനെല്ലാം പ്രതിരോധിക്കാനായിട്ട് ശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ മൊത്തത്തിൽ നിങ്ങൾക്കൊരു നെഗറ്റീവ് എനർജി ഫീൽ ചെയ്യുന്ന പോലെ, നിങ്ങൾ ബ്ലോക്ക്ഡ് ആയിട്ടുള്ളതുപോലെയും തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഇന്ന് ചിലപ്പോൾ ആരെങ്കിലും ബ്ലോക്ക് ചെയ്യുന്നുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളെ ആരെങ്കിലും ബ്ലോക്ക് ചെയ്യുന്നുണ്ടാവും. ഓക്കെ, എന്തോ ഒരു ബ്ലോക്കേജ് അവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. മൊത്തത്തിൽ നിങ്ങൾക്കൊരു നെഗറ്റീവ് ചിന്തകളിലൂടെ നിങ്ങൾ പോകുന്നതായിട്ട് അവിടെ ബ്ലോക്ക് വന്ന് നിങ്ങൾക്കൊരു ബ്ലോക്കേജ് ഫീൽ ചെയ്യുന്ന പോലെ തോന്നുന്നുണ്ട്. ടെൻ ഓഫ് കപ്സിൻ്റെ എനർജി ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഫാമിലിയോടൊപ്പം കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുന്നതാകാം. ഒരു ഔട്ടിങ്ങിനൊക്കെ പുറത്ത് പോകുന്നുണ്ടാവാം. ചിലപ്പോൾ വെള്ളവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്ഥലങ്ങളിൽ, പാർക്കോ ബീച്ചോ, പാർക്കിൽ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ബോട്ടിംഗ് ഒക്കെ ഇല്ലേ, അങ്ങനെയുള്ള സ്ഥലങ്ങളാവാം, അല്ലെങ്കിൽ ബീച്ചാവാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിങ്ങൾ ഔട്ടിങ്ങിന് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ടെൻ ഓഫ് കപ്സ് നിങ്ങൾ ഫാമിലിയോടൊപ്പം കുറച്ച് സമയം സന്തോഷകരമായിട്ട് സ്പെൻഡ് ചെയ്യുന്നതാവാം. ചിലപ്പോൾ ഒരുമിച്ച് വീട്ടിൽ ഇരിക്കുന്നതുമാകാം കേട്ടോ. പുറത്ത് പോകണമെന്ന് നിർബന്ധമില്ല. വീട്ടിൽ തന്നെ ഇരുന്ന് കുറച്ച് ഹാപ്പി ആയിട്ടുള്ള കുറച്ച് മൊമെൻറ്റ്സ് സ്പെൻഡ് ചെയ്യുന്നതാകാനും സാധ്യതയുണ്ട്. അടുത്തത് ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് മാനസികമായ സംഘർഷങ്ങളുള്ളതായിട്ടാണ് കാണുന്നത്. മാനസികമായിട്ട് നിങ്ങളെ വല്ലാതെ ഇറിറ്റേറ്റ് ചെയ്യുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളെ ഇന്ന്, കുറേ ചിന്തകൾ നിങ്ങളെ ഇന്ന് അലോസരപ്പെടുത്തുന്നതായിട്ട് തോന്നുന്നുണ്ട്. നിങ്ങൾ ഓർക്കാൻ ആഗ്രഹിക്കാവുന്ന കാര്യങ്ങളോ, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് വേണ്ട എന്ന് കരുതി നിങ്ങൾ വിട്ട് കളഞ്ഞ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വീണ്ടും വീണ്ടും തികട്ടി തികട്ടി നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നതാകാം. നിങ്ങൾക്ക് വല്ലാത്തൊരു ഫ്രസ്ട്രേഷൻ ഇന്ന ദിവസം ഉള്ളതുപോലെയാണ് തോന്നുന്നത്. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ തന്നെ നിങ്ങൾക്കൊരു ഗട്ട് ഫീലിംഗ് ഫീൽ ചെയ്യുന്നുണ്ടാവും. നിങ്ങൾക്ക് ഉള്ളിൻ്റെ ഉള്ളിലൊരു ഇൻറ്റ്യൂഷൻ വർക്ക് ചെയ്യുന്നുണ്ടാവും. നിങ്ങൾക്ക് എന്തോ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളൊരു ഗട്ട് ഫീലിംഗ് നിങ്ങൾക്ക് ഉണ്ടാവുന്നതായിട്ട് തോന്നുന്നുണ്ട്. അതാണ് ഹൈ പ്രീസ്റ്റസ് പറയുന്നത്. എന്തോ ഒരു നിഗൂഢത, എന്തോ സംഭവിക്കാൻ പോകുന്നു എന്നൊരു ഫീലിംഗ് നിങ്ങൾക്ക് ഇന്നേ ദിവസം തോന്നാനായിട്ട് സാധ്യതയുണ്ട്. അടുത്തത് നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. പണം നിങ്ങളിലേക്ക് വരുന്നു എന്നാണ്. നിങ്ങൾ കാത്തിരുന്നൊരു പണം നിങ്ങളിലേക്ക് വരുന്നു എന്നാണ്. ഇവിടെ നൈറ്റ് ഓഫ് കപ്സും ഇവിടെ നൈറ്റ് ഓഫ് കപ്സും ഇവിടെ നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസും പറയുന്നത് ചിലപ്പോൾ നിങ്ങൾ കാത്തിരുന്ന, നിങ്ങൾക്ക് വേണമെന്ന് ആഗ്രഹിച്ച ഒരു കാര്യം, നിങ്ങൾക്ക് വേണമെന്ന് ആഗ്രഹിച്ച ഒരു കാര്യം നിങ്ങളിലേക്ക് വരുന്നതാവും കേട്ടോ. കുറേ കാലമായിട്ട് നിങ്ങൾ വേണം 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 എന്ന് ആഗ്രഹിച്ച ഒരു സാധനം നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നതാവാൻ സാധ്യതയുണ്ട്. ഇവിടെ നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് കൊണ്ടപ്പോൾ അത് നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ആഗ്രഹ സഫലീകരണമായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച ഒരു സാധനം നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് തോന്നുന്നത്. ഇവിടെ ഫോർ ഓഫ് പെന്റക്കിൾസ് പറയുന്നത് നിങ്ങൾ കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ പൈസ പിടിച്ച് പിടിച്ച് ചിലവാക്കിയിട്ട് ഒരു പിശുക്കത്തരം കാണിച്ചിട്ട് വലിയ വലിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പൈസ സ്പെൻഡ് ചെയ്യുന്നതായിട്ടാണ്. നിങ്ങളിന്ന് വലിയൊരു എമൗണ്ട് സ്പെൻഡ് ചെയ്ത് എന്തെങ്കിലും സാധനം പർച്ചേസ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതാണ് ഫോർ ഓഫ് പെന്റക്കിൾസ് പറയുന്നത്. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ നിങ്ങൾ ഹോൾഡ് ചെയ്യും, അത് പിന്നെ വാങ്ങിക്കാന്ന് പറയും. എന്നിട്ട് വലിയ സാധനങ്ങൾ, വലിയ വിലയുടെ സാധനങ്ങൾ നിങ്ങൾ ഇന്നേ ദിവസം പർച്ചേസ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇവിടെയും പറയുന്ന അതാണ്, നിങ്ങൾ കാത്തു കാത്തിരുന്ന എന്തോ ഒരു സാധനം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതൊരു സാധനമാകാം, ഒരു വ്യക്തിയാകാം, ഒരു ജോലി അവസരമാകാം, അല്ലെങ്കിൽ അല്ലാത്തൊരവസരം, ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു അവസരമാകാം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ പണം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. നൈറ്റ് ഓഫ് പെന്റക്കിൾസ്, നിങ്ങൾ പണത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടാനുള്ള കുറേ നാളായിട്ട് നിങ്ങൾ കാത്തിരിക്കുന്ന പണം, നിങ്ങൾക്ക് അർഹതപ്പെട്ട പണമാണ്, പക്ഷേ ചിലപ്പോൾ നിങ്ങൾ കടം കൊടുത്ത പണമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടാതിരുന്ന ഏതോ ഒരു പണം നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതായിട്ട്, നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, പണം എപ്പോൾ നിങ്ങളിലേക്ക് വന്നാലും നിങ്ങളതിന് നന്ദി പറയുക. പണത്തിനോട് എന്റെ അടുത്തേക്ക് വന്നതിന് നന്ദി എന്ന് പറയുക. പണം നമ്മളെപ്പോൾ സ്പെൻഡ് ചെയ്താലും എനിക്ക് നിന്റെ എനർജി വളരെ ഇഷ്ടമാണ്, നീ പോയിട്ട് ഇരട്ടിയായിട്ട് എന്നിലേക്ക് തന്നെ തിരിച്ചു വരണം എന്ന് പറയുക. അപ്പോൾ പണത്തിന്റെ എനർജിയെ നമ്മളിലൂടെ ഫ്ലോ ചെയ്യാനായിട്ട് അനുവദിക്കുക. കാരണം നമുക്ക് മണി ബ്ലോക്കേജ് ഇല്ലെങ്കിൽ മാത്രമേ നമ്മളിലൂടെ പണം ഫ്ലോ ചെയ്യുകയുള്ളൂ. അപ്പം നമുക്ക് പണം വന്നുകൊണ്ടിരിക്കുന്ന ഒരു സോഴ്സ് ഉണ്ടല്ലോ, ആ സോഴ്സ് ഓഫ് ഇൻകം നമുക്ക് തന്നതിന് ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. ആ ഗ്രാറ്റിറ്റ്യൂഡിൽ നമ്മുടെ ഗ്രാറ്റിറ്റ്യൂഡ് എന്തിനൊക്കെ പോകുന്നുണ്ട്? നമുക്ക് പണം തരുന്നതിനും നമ്മൾ പണം അട്രാക്ട് ചെയ്യുന്നതിനും നമ്മളിലൂടെ പണം ഫ്ലോ ചെയ്യുന്നതിനും. അപ്പോൾ പണം ഫ്ലോ ചെയ്യുന്നത് എങ്ങനെയാണ്? നമ്മളിലേക്ക് വരുന്നു, നമ്മളിൽ നിന്ന് പോകുന്നു, വീണ്ടും നമ്മളിലേക്ക് വരുന്നു, നമ്മളിൽ നിന്ന് പോകുന്നു. അപ്പോൾ അതൊരു ടൂളായി വർത്തിക്കുന്നതിന് നമ്മൾ ദൈവത്തിന് നന്ദി പറയണം. ഓക്കെ, അപ്പോൾ അതാണ് മണി ഫ്ലോ അല്ലെങ്കിൽ മണി ബ്ലോക്കേജ് ഇല്ലാത്ത ആളായിരിക്കുക എന്ന് പറഞ്ഞാൽ മണി ഹൈ എനർജിയാണ്. അപ്പോൾ അത്രയും എനർജി ഉള്ളവരിലൂടെ മാത്രമേ മണി ഫ്ലോ നടക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പണം വരുന്നതിനും പോകുന്നതിനും ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. Okay, next one seven of pentacles ആണ്. അതുപോലെ സെവൻ ഓഫ് പെൻറ്റക്കിൾസിലെ ആൾ നോക്കുന്നത് എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസിലേക്കാണ്. അപ്പോൾ നിങ്ങൾ ഓവർ വർക്ക് ചെയ്ത് പണം സേവ് ചെയ്ത് എന്തിലെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ സൂക്ഷിക്കണം, അവിടെ ഒരു ചതി നടക്കാൻ സാധ്യതയുണ്ട്. അതായത് നിങ്ങൾ ട്രേഡിങ്, മ്യൂച്വൽ ഫണ്ട്, അങ്ങനെയുള്ള മണി എന്താ നെറ്റ്വർക്കിങ് അല്ലേ, അങ്ങനെയുള്ളതുണ്ടല്ലോ, മണി മാർക്കറ്റിങ്, അങ്ങനെയുള്ള ഏതിലെങ്കിലും പണം നിക്ഷേപിച്ച് നിങ്ങൾ പെട്ടെന്ന് പണം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട് എങ്കിൽ, പെട്ടെന്ന് സേവ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട് എങ്കിൽ, അത് ഓവർ വർക്ക് ചെയ്ത് നിങ്ങൾ കഷ്ടപ്പെട്ട പണമാണ്, പെട്ടെന്ന് അതുകൊണ്ട് കൂടുതൽ പണം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടായിരിക്കും നിങ്ങൾ ചിലപ്പോൾ അതിൽ ഓവർ വർക്ക് ചെയ്ത് പണം ഉണ്ടാക്കിയിട്ട് വേറെ രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. ട്രേഡിംഗ് ഒക്കെയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ, മണി മാർക്കറ്റിങ്, മണി ചെയിൻ അതൊക്കെയാണ്. അപ്പോൾ അങ്ങനെയുള്ള എവിടെയെങ്കിലും നിങ്ങൾ പണം ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇന്നേ ദിവസം സൂക്ഷിക്കുക, പണം വളരെ സൂക്ഷിച്ച് ഹാൻഡിൽ ചെയ്യുക, അവിടെ ഒരു ചതി പറ്റാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇന്ന് ഓവർ വർക്ക് ചെയ്യുന്നതായിട്ടും കൂടുതൽ പണം സമ്പാദിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. പക്ഷേ അവിടെ സൂക്ഷിക്കണം, പണം നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്കിടയിലൊരു ട്രിക്കറി സംഭവിക്കാൻ, നിങ്ങളെ സൂത്രത്തിൽ ആരെങ്കിലും പറ്റിക്കാൻ. ഇപ്പോൾ വീട്ടിൽ ആളുകൾ സാധനങ്ങളും കൊണ്ട് വന്നിട്ട് നമ്മളോട് വാങ്ങിക്ക് വാങ്ങിക്കെന്ന് പറയത്തില്ലേ? അപ്പോൾ നമുക്ക് ആവശ്യമില്ലാത്ത സാധനമാണെങ്കിൽ വേണ്ട എന്ന് തന്നെ പറയുക.
നമ്മൾ വേണം എന്ന് പറഞ്ഞ് ഒരു സാധനം വാങ്ങിക്കുമ്പോൾ നമുക്ക് ആവശ്യമില്ല എങ്കിൽ അത് തീർച്ചയായിട്ടും അവരവരുടെ സൂത്രത്തിലൂടെ നമ്മളിൽ നിന്ന് പണം വാങ്ങിപ്പോകുന്നതാണ്. നമുക്കത് ആവശ്യമില്ല. അപ്പോൾ അത് ശരിക്കും നമ്മളെ ചതിക്കുന്നതാണ്. അപ്പോൾ അതും ഒരു തരം ഒരു ചതിയാണ്. ഞാൻ അവരുടെ നിന്ന് സാധനം വാങ്ങിക്കരുത് എന്നൊന്നും അല്ല പറയുന്നത്, പക്ഷേ അതും ഒരു സൂത്രപ്പണിയാണത്. ഇപ്പോൾ വരുന്നത് ഈ പിള്ളേർ പ്രൊമോഷന്റെ അല്ലെങ്കിൽ അവരുടെ പഠനവുമായി ബന്ധപ്പെട്ട് വരുന്ന പിള്ളേരെ കുറിച്ചൊന്നും അല്ല കേട്ടോ ഞാൻ പറയുന്നത്. അതൊന്നും അല്ലാതെ സാധനങ്ങൾ വിൽക്കാൻ വേണ്ടി വരുന്ന ആളുകളുണ്ടല്ലോ. സത്യം പറഞ്ഞാൽ അങ്ങനെയുള്ള ആളുകളെ കാണുമ്പോൾ ഭയങ്കര വിഷമം തോന്നും. എത്ര വീട്ടിൽ കയറിയാലാണ് ഇവർക്കൊരു കച്ചവടം നടക്കുന്നത്, അവർക്ക് കഷ്ടമുണ്ട്, ഒരു സ്ഥിര വരുമാനം ഇല്ലാത്തതുകൊണ്ട് മനുഷ്യർ എന്തെല്ലാം ജോലികൾ ചെയ്യുന്നു എന്നൊക്കെ നമ്മൾ ആലോചിക്കുമെങ്കിൽ പോലും അവരുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് വെച്ചിട്ടാണ് അവർ പണം ഏൺ ചെയ്യുന്നത്. അതൊക്കെ ശരിയാണ്, അതൊക്കെ നമ്മൾ സമ്മതിക്കുന്നു. പക്ഷേ നമുക്കത് പണം ആവശ്യമില്ലെങ്കിൽ നമ്മളും പണം കഷ്ടപ്പെട്ടിട്ടാണ് ഏൺ ചെയ്യുന്നത്. അപ്പം നമ്മൾ അവരുടെ വിഷമം കണ്ടിട്ട് നമ്മൾ എന്ത് ചെയ്യരുത്, നമ്മുടെ കയ്യിലിരിക്കുന്ന പണം എടുത്ത് അവർക്ക് കൊടുത്ത് നമ്മൾക്കൊരു ചതിയിൽ പെട്ടു പോകരുതെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ ഓവർ വർക്ക് ചെയ്ത് പണം ഉണ്ടാക്കുന്നുണ്ട്, പക്ഷെ അതിൽ ഒരു ചതി നടക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ ഒന്ന് സൂക്ഷിക്കണം. പണിക്ക് പോകുന്നവർ സൂക്ഷിക്കണം, പണം ഏൺ ചെയ്ത് സമ്പാദിക്കുന്ന.